ആര് കണ്ടാലും സ്വന്തമാക്കാൻ കൊതിക്കുകയും അത് പറ്റിയില്ലെങ്കിൽ ഒരിക്കലെങ്കിലും താമസിക്കാൻ കൊതിക്കുകയും ചെയ്യുന്ന ഒരു വീട് പ്രദർശിപ്പിക്കുകയാണ്. കാലഹരണപ്പെട്ടു പോവാതെ കാലത്തിനൊപ്പം സഞ്ചരിക്കുന്ന ഒരു വീട്.
ഹായ്, എന്റെ പേര് ശ്രീബാല. ഈ വീട് എന്റെ അച്ഛൻ ആഗ്രഹിച്ചിട്ട് കെട്ടിയത്. ഈ വീടിന്റെ ഹൗസ് വാമിങ്ങിന്റെ സമയത്ത് എനിക്ക് 3 വയസ്സ്, എന്റെ അനിയത്തിക്ക് 7 മാസം. ഈ വീടിന്റെ ഹൗസ് വാമിങ് കഴിഞ്ഞിട്ട് 5 വർഷമായി. കഴിഞ്ഞ ഫെബ്രുവരി 10-ന്. ഈ വീടിന്റെ ഉള്ളിൽ സമ്മർ സീസണിൽ അധികം ചൂടറിയില്ല.
കാസർഗോഡ് ജില്ലയിൽ ആനക്കല്ലിനടുത്ത് ഒറ്റമാവിൻകാൽ എന്ന സ്ഥലത്താണ് ബാലൻ മിനി ദമ്പതികളുടെ ഇത്തിക്കൽ എന്ന ഈ മനം മയക്കുന്ന വീടുള്ളത്. കേരള തറവാട് ശൈലിയിൽ വിൻറ്റേജ് ഫീലിലാണ് വീട്. മുഖാരങ്ങളും മുഖപ്പുകളും കഴുക്കോൽ ചാട്ടങ്ങളും ഓടിന്റെ പദവിന്യാസവും കൊണ്ട് സമ്പന്നമാണ് എലിവേഷൻ. 10ഓ 80ഓ വർഷം പഴക്കം തോന്നിക്കുന്ന ഒരു വീട് നിർമ്മിക്കാനാണ് പടിഞ്ഞാറ്റിനിയുടെ സന്തത സഹചാരിയും ആത്മമിത്രവുമായ ബാല ആഗ്രഹിച്ചത്. ആഗ്രഹം പോലെ അദ്ദേഹത്തിന് ഗംഭീരമായ ഈ വീട് സ്വന്തമായി. പ്രധാന കെട്ടിടം കൂടാതെ വിറകുപുര, കിണർപ്പുര എന്നിവ ചേർന്നതാണ് വീട്. വീടിന്റെ മുകൾ ഭാഗം അപ്പാടെ ഫ്ലാറ്റ് റൂഫ് കോൺക്രീറ്റ് ചെയ്ത ശേഷം എടുപ്പുകളും മുഖാരങ്ങളും മറ്റും ഡ്രസ്സ് ചെയ്ത് ഓടുമേഞ്ഞിരിക്കുകയാണ്. ചാരുപടി പിടിപ്പിച്ച ഉമ്മറത്തേക്ക് കയറാനായി വെട്ടുകല്ലിൽ തീർത്ത സോപാനത്തോടു കൂടിയ പടികളുണ്ട്. വീട്ടുകാർക്കും വിരുന്നുകാർക്കും ഇളവേൽക്കാനായി അരപ്രൈസ് നിർമ്മിച്ച് ഗ്രാനൈറ്റ് ചെയ്തിരിക്കുന്നു. ചെങ്കല്ലിന്റെ മഹിമയും പ്രൗഢിയും മുഴുവനായി ആളുകൾക്ക് ദർശിക്കാനും ആസ്വദിക്കാനും എന്നോണം അവ അമിതമായി ഫർണിഷ് ചെയ്യാതെ ഇട്ടിരിക്കുകയാണ്. ചുവരുകൾ, കട്ടിങ്ങുകൾ, തൂണുകളെല്ലാം ഒന്നിനൊന്ന് ഹൃദയം കവരുന്നു. സിറ്റൗട്ടിന് മുകൾ ഭാഗം ആകമാനം സോളിഡ് വുഡ് കൊണ്ട് പാനലിംഗ് നടത്തിയിരിക്കുന്നു. ചെറുചെടികളും ചുവരുകളും തൂളിമാനത്തിന്റെ സുന്ദരമായ കാഴ്ചയും കൊണ്ട് ഒരു ഹെറിറ്റേജ് ലുക്ക് വീടിനുണ്ട്. ചെങ്കൽ ജോലികൾ തന്മയത്വത്തോടെ ചെയ്യാൻ പ്രാഗൽഭ്യമുള്ള മിടുക്കരായ കല്ലാശാരിമാർ കാസർഗോഡും കാഞ്ഞങ്ങാടുമൊക്കെയുണ്ട്. അവരുടെ കൈകളുടെ തഞ്ചവും താളവും ആവോളം നമുക്കിവിടെ കാണാം. ആളുകൾക്ക് ഇരിക്കാൻ പാകത്തിന് നടുക്കുഭാഗത്തു നിന്ന് മാത്രം സിറ്റൗട്ടിലേക്ക് എൻട്രി തരപ്പെടുത്തിയിരിക്കുന്നു. ഇത്തരം തൂണുകൾ പല കഷണങ്ങളായി ആകൃതി വരുത്തിയെടുത്ത ശേഷം ഒരുമിച്ച് ചേർത്ത് ബന്ധവസാക്കിയവയാണ്. സിറ്റൗട്ടിലെ ചാരുപടികളെല്ലാം ആഞ്ഞിലി എന്ന തടി കൊണ്ട് വീട്ടിൽ തന്നെ ആശാരിമാർ നിർമ്മിച്ചെടുത്തതാണ്. വീടിന്റെ വലിപ്പത്തിനും ഗരിമയ്ക്കും ഒത്ത രീതിയിൽ വിശാലമായ ഒരു സിറ്റൗട്ടാണ് മുന്നിൽ ക്രമീകരിച്ചിരിക്കുന്നത്. സിറ്റൗട്ടിനെ താങ്ങി നിർത്തുന്ന ഈ തൂണുകൾ എത്ര ഭംഗിയായാണ് ചിട്ടപ്പെടുത്തിയിരിക്കുന്നത് എന്ന് കാണുക. വീടിന്റെ വലത് ഭാഗം ചേർന്ന് തൊടിയിൽ ഒരു കിണറും അനുബന്ധമായി ഒരു കിണർപ്പുരയും സ്ഥാപിച്ചിട്ടുണ്ട്. പഴയ രീതിയിൽ തനിമ നിലനിർത്തിക്കൊണ്ടുള്ള ഒരു നിർമ്മിതിയാണ്. കണ്ടാൽ വല്ലാത്തൊരു ഇഷ്ടം തോന്നും.
ബാലൻ്റെ മൂത്ത പുത്രിയായ ശ്രീബാലയാണ് വീട് നമുക്ക് വേണ്ടി തുറന്നു തരുന്നത്. 1800 സ്ക്വയർ ഫീറ്റ് വിശാലതയിലാണ് ഈ വീടുള്ളത്. വളരെ മനോഹരമായ അകത്തളം കാണുമ്പോൾ വലതുഭാഗത്തായി വിശാലമായ ഗസറ്റിംഗ് അറേഞ്ച് ചെയ്തിരിക്കുന്നു. ഒഴിവുനേരങ്ങളിൽ ആളുകൾക്കിരുന്ന് ആടാൻ കഴിയുന്ന ഒരു ആട്ടുകട്ടിൽ, മികച്ച സ്പോഞ്ച് പിടിപ്പിച്ച എൽ ഷേപ്ഡ് സോഫ സെറ്റ്, ആഞ്ഞിലി എന്ന മരത്തിൻ്റെ തടിയിൽ കടഞ്ഞെടുത്ത ഒരു ടീപ്പോയ് എന്നിവയാണ് ഈ ഭാഗത്ത് പ്രസൻറ്റ് ചെയ്തിരിക്കുന്നത്. മുകൾ വശത്ത് നീല വെളിച്ചത്തിൽ കുറച്ച് സീലിംഗ് വർക്കുകളും നടത്തിയിരിക്കുന്നു. സോളിഡ് വുഡിൽ തീർത്ത മികച്ച ആംബിയൻസും റൂം പ്രസൻറ്റേഷനും നൽകുന്ന പ്രത്യേകമായി വീട്ടിൽ തന്നെ ആശാരി തയ്യാർ ചെയ്ത ജാലകങ്ങൾ ഈ വീട്ടിലെ പ്രധാന ആകർഷണമാണ്. ഗംഭീരമായ ഒരു ഗ്രാമഫോൺ, നെറ്റിപ്പട്ടം, ഓട് എന്ന ലോഹസങ്കരത്തിൽ തീർത്ത ചില ശില്പങ്ങൾ എന്നിവയും മുറിയിലുണ്ട്. 5 വർഷങ്ങൾക്ക് മുൻപ് ഒരു ഫെബ്രുവരി മാസത്തിലാണ് വീട് പണികഴിപ്പിച്ചത്. കാട്ടുതേനിൻ്റെ നിറമാണ് സർവ്വ ഫർണിച്ചറുകൾക്കും മറ്റ് അലങ്കാര വസ്തുക്കൾക്കും. വിശാലവും നല്ല തലയെടുപ്പുമുള്ള ഒരു എൻട്രിയിലൂടെയാണ് അകത്തളത്തിലേക്ക് കടക്കുക. അതിൻ്റെ കാഴ്ചകൾ. വീടിൻ്റെ നിർമ്മാണത്തിൽ ഒരു ഘട്ടത്തിലും കരാർ നൽകിയിട്ടില്ല. കുറ്റിക്കോൽ എന്ന സ്ഥലത്തെയും പരിസര പ്രദേശങ്ങളിലെയും പണിക്കാരെ കൊണ്ട് കൂലിക്കാണ് പണികളെല്ലാം ചെയ്തെടുത്തത്. കയറുമ്പോൾ നേരെ കാണാറാവുന്നത് ഗംഭീരമായ തടിപ്പണികൾ ചെയ്ത ഒരു പൂജാമുറിയുടെ മുൻവശമാണ്. മികച്ച ക്വാളിറ്റിയിൽ 2 സോപാനങ്ങളോട് കൂടിയാണ് നിർമ്മാണം. ഇതിന് ഇടതുവശം TV യൂണിറ്റും വലതുഭാഗം ഡൈനിങ് ഏരിയയുമാണ്. ഗൃഹനാഥൻ പ്രവാസിയായതിനാൽ ബന്ധുവും കെട്ടിട നിർമ്മാണ രംഗത്ത് പരിചയവുമുള്ള ശ്രീ രാജു എന്നവരാണ് മെറ്റീരിയൽസ് ഉൾപ്പെടെ പർച്ചേസ് ചെയ്ത് ബാലന് വേണ്ടി ഈ വീട് നിർമ്മിച്ചു നൽകിയത്. അജിത് കുറ്റിക്കോൽ എന്നവരാണ് വീട്ടിലെ പ്രധാന തടിയാശാരി. നാടൻ കല്ല് ചെത്തിയൊരുക്കി ഇമാതിരി ഒരു വീടിനുള്ള ചുവരുകൾ നിർമ്മിച്ചു നൽകിയത് സുരേഷ് കുറ്റിക്കോൽ എന്ന കലാശാരിയാണ്. വീട്ടിലാകമാനം കറുത്ത ഗ്രാനൈറ്റാണ് വിരിച്ചിരിക്കുന്നത്. കയറി വരുമ്പോൾ പൂജാമുറിയുടെ വലതുഭാഗത്തായി ഡൈനിങ് ഏരിയ. മികച്ച ഇൻറ്റീരിയർ വർക്കുകൾ കൊണ്ടും വിശാലത കൊണ്ടും നല്ല കോസി ലുക്കിലാണ് അകത്തളമുള്ളത്. ഡൈനിങ്ങിനിപ്പുറം ഒരു ഫാമിലി ലിവിങ്ങും സെറ്റ് ചെയ്തിരിക്കുന്നു. വിശാലമായ ഈ അകത്തളത്തിലെ എല്ലാ കാഴ്ചകളും നവ്യവും നയനാഭിരാമവുമാണ്. വീട്ടിലെ സർവമാന തടിയുരുപ്പൊടികളും ആഞ്ഞിലി തടി കൊണ്ട് ആശാരിയെ വിളിച്ചിരുത്തി ചെയ്യിപ്പിച്ചതാണ്. വീടിൻ്റെ സെൻട്രൽ പോർഷൻ ട്രിപ്പിൾ ഹൈറ്റിൽ ഇതുപോലെ ചെയ്തിരിക്കുന്നു. ഇവിടെ നിന്ന് മുകളിലേക്ക് ക്യാമറ തിരിച്ചാൽ ഇപ്രകാരമാണ് കാണുക. ഒന്നാമത്തെ തട്ടിൻപുറത്തിന് മനോഹരമായ ഒരു ബാൽക്കണി, മരത്തിൻ്റെ ഹാൻഡ് റെയിൽ സഹിതം അത് സംവിധാനം ചെയ്തിരിക്കുന്നു. ഏറ്റവും മുകൾ വശത്ത് ഗംഭീരമായ ഒരു പൂമച്ചിൻ്റെ കാഴ്ചയുമുണ്ട്. TV യൂണിറ്റിന് ഇടതുവശം ചേർന്നാണ് ആദ്യത്തെ ബെഡ് സ്പേസ്. പ്രീമിയം നിലവാരത്തിലാണ് മുറികൾ ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. അതിൻ്റെ കാഴ്ചകളിലേക്ക്.
തേൻ നിറമാർന്ന തീമാണ് മുറിക്ക്. ജനലുകൾ, അതിന് മൂടിയിരിക്കുന്ന കർട്ടനുകൾ, ജാലകത്തിൻ്റെ പൊളി എന്നിവയെല്ലാം ഒരേ കളർ പാറ്റേണിലാണ്. മികച്ച സ്റ്റോറേജ് സംവിധാനമുള്ള ഒരു മുറി കൂടിയാണിത്. അവയെല്ലാം സോളിഡ് വുഡിലാണ് ചെയ്തു തീർത്തിരിക്കുന്നതും. ചുവരുകൾ പുട്ടിയിട്ട് ലളിതമായ കളർ നൽകിയിരിക്കുന്നു. മുറിയുടെ മുകൾ വശം ജിപ്സം കൊണ്ട് ഫോൾ സീലിംഗ് ചെയ്ത് അലങ്കാരപ്പെടുത്തിയിട്ടുമുണ്ട്. നിരവധിയായ നിത്യോപയോഗ സാധനങ്ങളെല്ലാം അടുക്കി സൂക്ഷിക്കാനായി വിശാലമായൊരു ഷെൽഫ് ചുവരിൽ ഒട്ടിച്ചു വച്ചിട്ടുണ്ട്. ഈ മുറി ഇത്ര വൃത്തിയായിരിക്കാൻ കാരണം ഈ കബോർഡാണ്. ഇങ്ങനെയാണ് ഈ ബെഡ്റൂമിൻ്റെ മുകൾ വശം കാണാറാവുക. ഒരു മൂലയിൽ ഒതുക്കത്തിൽ ഒരു ടോയ്ലറ്റ് ഈ മുറിയോട് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കാഴ്ചകൾ. ഫൈബർ ഡോറിന് പകരം തടിയിൽ തന്നെയാണ് ബാത്റൂമിൻ്റെ വാതിലും നിർമ്മിച്ചിരിക്കുന്നത്. ഗൃഹനാഥൻ പ്രവാസിയായതിനാൽ മുഴുവൻ പണികളും വിദേശത്തിരുന്നാണ് ചെയ്യിപ്പിച്ചത്. എന്നാൽ ഒന്നിനും ഒരു കുറവ് വന്നിട്ടില്ല എന്നതാണ് സത്യം. പൂജാമുറിയുടെ ഇടതുവശത്തായി രണ്ടാമത്തെ ബെഡ്റൂം, അതിൻ്റെ കാഴ്ചകൾ. ഒരു തൊട്ടിലും കട്ടിലും ഒരു വലിയ തടിയലമാരിയും ഒരു ഡ്രസ്സിംഗ് ടേബിളും മാത്രമാണ് ഈ മുറിയിൽ പ്രസൻറ്റ് ചെയ്തിരിക്കുന്നത്. തീം, അതുപോലെ കളറിങ്, അളവ് എന്നിവയെല്ലാം ആദ്യം കണ്ട മുറി പോലെ തന്നെയാണ്. നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ പ്രവാസികളാണ് ഇമാതിരിയുള്ള കേരളീയ ശൈലിയിലുള്ള വീടുകൾ നിർമ്മിച്ച് കാണുന്നത്. അത്രയധികം ഗൃഹാതുരമായ ഓർമ്മകളും ആഗ്രഹങ്ങളുമാണ് ഓരോ പ്രവാസിക്കുമുള്ളത്. കോഴിക്കോട്ടുകാരനായ ദിലീപ് എന്നവരാണ് വീടിൻ്റെ മുകളിലെ എലിവേഷൻ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഈ വീടിൻ്റെ പ്രധാന ആകർഷണം മുകളിലത്തെ ട്രസ് വർക്കാണ്. മണി കാവുങ്കൽ എന്നവരാണ് ഈ വർക്ക് ചെയ്തത്. വളരെ പ്രൊഫഷണലായി ശ്രീ ദിവാകരൻ എന്നവർ വീടിൻ്റെ ഓടും മേഞ്ഞിരിക്കുന്നു. ഓടുമേയലാണ് ഒരു വീടിന് പറഞ്ഞറിയിക്കാനാവാത്ത ഭംഗി നൽകുന്നത്. മുറിയിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോൾ കണ്ട കാഴ്ച ഇങ്ങനെയാണ്. പൂജാമുറിയുടെ വാതിലുകൾ ആരോ തുറന്നു വെച്ചിരിക്കുന്നു. ഇനി അടുക്കളയുടെ കാഴ്ചകൾ. ഇവിടെ ഒരു ചെറിയ ഇടനാഴിയും കണ്ണാടിയും കാണാം. അതിന് പിന്നിൽ കിച്ചൺ ഏരിയ. തടിയും ചില്ലും കൊണ്ട് നിർമ്മിച്ചതാണ് അടുക്കള വാതിൽ. മരം കൊണ്ട് ഇത്ര മനോഹരമായി തയ്യാർ ചെയ്ത ഒരു അടുക്കള ഇതുവരെ കണ്ടില്ല. എത്ര പ്രൗഢിയിലാണ് നമ്മുടെ മരയാശാരിമാർ ഇവിധം പണികൾ ചെയ്തിരിക്കുന്നത് എന്ന് കാണുക. കിച്ചൺ ക്യാബിനറ്റൊക്കെ അപ്പാടെ നമുക്ക് വേണ്ടി മനോഹരമാക്കി വെച്ചിരിക്കുകയാണ്. റ എന്ന അക്ഷരത്തിൻ്റെ ആകൃതിയിലാണ് കൗണ്ടറുള്ളത്. കറുത്ത ഗ്രാനൈറ്റും തടിയും ചേർന്ന ദൃശ്യവിസ്മയം. 3 ചെറിയ കുട്ടികളുണ്ടായിട്ടും 5 വർഷങ്ങൾക്കിപ്പുറവും വീട് എത്ര സുന്ദരമായി ഇരിക്കുന്നു എന്നാണ് ചിന്തിക്കുന്നത്. ഇമാതിരി അടുക്കള ജനലുകൾ പഴയകാല കെട്ടിടങ്ങളുടെ മുഖമുദ്രയാണ്. അമ്പലങ്ങളിലെ തിടപ്പള്ളികളിലും ഇല്ലങ്ങളുടെ അടുക്കള ഭാഗങ്ങളിലുമൊക്കെ ഇത് സാധാരണ കാഴ്ചയായിരുന്നു. വളരെ സ്പെസിഫിക്കായ ഒരു കിച്ചൺ സ്പേസ്. ഇവിടെ താഴ്ഭാഗത്തും നല്ല സ്റ്റോറേജ് ഉറപ്പുവരുത്തിയിരിക്കുന്നു. ഈ ജനൽ വഴി നമുക്ക് കിട്ടുന്നത് വിറകുപുരയുടെ കാഴ്ചയാണ്.
അടുക്കളയുടെ ഒരറ്റത്ത് വർക്ക് ഏരിയയുടെ എൻട്രിക്ക് സമീപമായി ഒരു കോണിപ്പടി മുകളിലേക്ക് കയറി പോകാൻ പാകത്തിന് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നു. വീടിൻ്റെ അതേ വിശാലതയിൽ മുകളിൽ ഒരു സ്റ്റോറേജ് ലഭ്യമാണ്. ഇങ്ങനെയാണ് വർക്ക് ഏരിയയുടെ കാഴ്ചകൾ. വാഷ് കൗണ്ടർ ഇല്ലാതെയാണ് വീടിനുള്ളിലെ ഡൈനിങ് ഏരിയ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. കയ്യും വായും കഴുകാനുള്ള ഇടം ദൂരെ ദൂരെ മതിയെന്നും ആയത് വർക്കിംഗ് ഏരിയയിലായിരിക്കണമെന്നും നേരത്തെ തന്നെ പ്ലാൻ ചെയ്തിരുന്നു. വിറകടുപ്പ്, ഗ്യാസ് അടുപ്പ്, ക്യാബിനറ്റ്, അതുപോലെ കാറ്റും വെളിച്ചവും കയറി വരാനുള്ള തടിയിൽ നിർമ്മിച്ച മനോഹരമായ അഴികൾ എന്നിവയെല്ലാം ഉൾപ്പെടുത്തിയ വർക്കിംഗ് ഏരിയയാണ്. ഒരു ചുവർ ആകമാനം അതിൻ്റെ സ്വതസിദ്ധമായ തനിമയിൽ നിലനിർത്തിയിരിക്കുകയും ചെയ്യുന്നു. ഈ ഭാഗത്ത് ഒരു ചെറിയ സ്റ്റോർ റൂമും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇത്രയുമായാൽ വീടിൻ്റെ ദൃശ്യങ്ങൾ കഴിയുകയാണ്. അഭിപ്രായങ്ങളെല്ലാം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നന്ദി.